നമസ്കാരം, vijith from Kasaragod. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ വ്യൂസിനും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഈ കാണുന്ന മുതലെല്ലാം കണ്ട, ഇതൊക്കെ ഒരു 2 ലക്ഷം രൂപ ഡിസ്കൗണ്ടിൽ കമ്പനി സെല്ല് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇത് ടെസ്റ്റ് ഡ്രൈവ് വെഹിക്കിളാണ്. കസ്റ്റമർക്ക് ഓടിക്കാൻ വേണ്ടിയിട്ട് കമ്പനി കൊടുക്കുന്ന വണ്ടികളാണ്. ഇതൊക്കെ നമ്മളിപ്പോൾ സെല്ല് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഈ കാണുന്ന Kwid ക്ലൈംബർ എന്ന് പറയുന്ന മോഡലിന് ശരിക്കും 7,10,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഈ വണ്ടി 5.95 ഓൺ റോഡ് പ്രൈസിൽ കസ്റ്റമർക്ക് സെല്ല് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. വളരെ ലോ കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. അത് നമുക്ക് നോക്കാം. വളരെ എന്താ പറയുക, ലോ ഡൗൺ പേയ്മെൻറ്റ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു വണ്ടി സ്വന്തമാക്കാൻ വേണ്ടി പറ്റും. കൂടാണ്ട് നമുക്കൊരു ന്യൂ രജിസ്ട്രേഷനിലും കൂടി ഈ ഒരു വണ്ടി സ്വന്തമാക്കാം. നിങ്ങൾ പുതിയ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കി കൊണ്ടുപോകുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു വണ്ടി എടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ഞാൻ പറയാനുണ്ടായ സാഹചര്യം, നിങ്ങൾക്കൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടി ഇത് ആലോചിക്കാവുന്നതാണ്. പുതിയൊരു വണ്ടി ഇറക്കി കൊണ്ടുപോകുന്ന രീതിയിൽ നിങ്ങൾക്ക് ഇത്രയും ഡിസ്കൗണ്ടിൽ ഈ ഒരു വണ്ടി കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. ഇനി Kwid മാത്രമല്ല കേട്ടോ, 7 സീറ്റ് triber ഉണ്ട്, അതേപോലെ 5 സീറ്റ് kiger ഉണ്ട്. ഇനിയിപ്പോൾ ട്രൈബറിൻ്റെ നോക്കുകയാണെങ്കിൽ ശരിക്കും ഇതിൻ്റെ ഒരു ഫുൾ ഓപ്ഷൻ വണ്ടി നമുക്കിപ്പോൾ എടുക്കണമെങ്കിൽ 10-15-ൻ്റെ അടുത്തോളം ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ആ ഒരു മോഡൽ നമുക്ക് 8,48,000 രൂപക്കാണ് കമ്പനി കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതൊക്കെ വളരെ ലോ കിലോമീറ്റർ ഓടിയ വണ്ടികളാണ് കേട്ടോ. എന്ന് വെച്ച് നിങ്ങൾക്ക് ഈ ഒരു വണ്ടി തന്നെ കിട്ടണമെന്നൊന്നുമില്ല. നമ്മൾ ഓൾ കേരള സ്റ്റോക്ക് നോക്കിയിട്ട് എന്നത്തേക്കാണോ നിങ്ങൾ ഫണ്ട് അറേഞ്ച് ചെയ്യുന്നത് അല്ലെങ്കിൽ ലോൺ റെഡിയാവുന്നത്, ആ സമയത്തുള്ള സ്റ്റോക്കിലുള്ള വെഹിക്കിളായിരിക്കും നിങ്ങൾക്ക് കിട്ടൽ. അപ്പോൾ അത് ഓരോ ആൾക്കാരെയും എന്താ പറയുക, ലക്ക് അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഫിനാൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല കിലോമീറ്റർ കുറഞ്ഞ വണ്ടികളൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ഇവർക്ക് ഓൾ കേരള ഒരേ ഡീലറായതുകൊണ്ട് തന്നെ എവിടുന്നാണോ ബുക്കിംഗ് വരുന്നത് അവിടത്തേക്ക് ആ വണ്ടി മാറ്റാനും കൊടുക്കാനും സാധ്യതയുണ്ട്. ഇതിൽ ഷോറൂമിൽ തന്നെ എക്സിക്യൂട്ടീവ് വരെ ഈ വണ്ടികൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെന്നും അതേപോലെ തന്നെ സർവീസ് സെൻറ്ററിൽ അല്ലെങ്കിൽ അവരെ ഫാമിലീസൊക്കെ ഈ വണ്ടി എടുക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ അറിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടികൾ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകാൻ സാധ്യതയുണ്ട്. ആരെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി അവരെ മീറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഷോറൂം വിസിറ്റ് ചെയ്യുക. മാനുവൽ ഗിയർ ബോക്സ് മാത്രമല്ല, AMT gear ബോക്സും കൂടി വരുന്നുണ്ട്. അതിനാണെങ്കിൽ 8.98 ആ റേഞ്ചിൽ ഓൺ റോഡ് പ്രൈസിൽ കിട്ടും. ഇനി കൈഗറിൻ്റെ റേറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ശരിക്കും കൈഗറിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 10.58 ആണ്. ആ മോഡൽ ശരിക്കും നമുക്ക് മാനുവൽ എടുക്കുകയാണെങ്കിൽ 8.72 ആ റേഞ്ചിൽ നമുക്കിതിൻ്റെ മാനുവൽ ടെസ്റ്റ് ഡ്രൈവ് വെഹിക്കിൾ സ്വന്തമാക്കാൻ വേണ്ടി പറ്റും. ഓട്ടോമാറ്റിക് ആണെങ്കിൽ 9.23 കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് ഓൺ റോഡ് പ്രൈസിൽ സ്വന്തമാക്കാൻ വേണ്ടി പറ്റും. സ്വാഭാവികമായിട്ടും ടെസ്റ്റ് ഡ്രൈവ് വെഹിക്കിൾ ആയതുകൊണ്ട് തന്നെ എല്ലാം ടോപ്പ് എൻഡ് വേരിയൻറ്റ് മാത്രമേ അവൈലബിൾ ആയിട്ട് ഉണ്ടാവുള്ളൂ. അതിൽ ഡുവൽ ടോൺ ഉണ്ടാവാം, സിംഗിൾ ടോൺ ഉണ്ടാവാം. അതിനനുസരിച്ച് ചെറിയൊരു പ്രൈസ് ഡിഫറൻസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ഇതിൽ എൻജിൻ ഓപ്ഷൻസ് ഒരുപാടുണ്ട്. ഇപ്പോൾ കൈഗറിൻ്റെ ഒക്കെ കേസിൽ എടുക്കുകയാണെങ്കിൽ അതിൽ ടർബോ വരുന്നുണ്ട്, CVT വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചെറിയ ചെറിയ പ്രൈസിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവും. അതിൻ്റെ കൃത്യമായിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. മാത്രവുമല്ല, ഞാൻ 2 ലക്ഷം രൂപ എന്ന് പറഞ്ഞത് ചില മോഡൽസിനും ചില വേരിയൻസിനൊക്കെ ഉണ്ടാവുക. അതപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ പ്രൈസിലൊക്കെ ഡിഫറൻസ് ഉണ്ടെങ്കിൽ എൻ്റെ അടുത്തൊന്നും വിചാരിക്കരുത്. ഞാനിപ്പോൾ നോർമൽ എല്ലാ വണ്ടിയുടെയും ഓൺ റോഡ് പ്രൈസ് തന്നെ ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ബാക്കി കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് അവരെ വിളിക്കാവുന്നതാണ്.
ഇനി സ്വാഭാവികമായിട്ട് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, എത്ര ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിലും നമുക്ക് ഈ ഒരു വണ്ടി ഇറക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് ഓരോ കസ്റ്റമറെയും പ്രൊഫൈലിന് ബേസ് ചെയ്തിട്ടാണ് ഉണ്ടാവുക. നല്ല സിബിൽ സ്കോർ, നല്ല ട്രാക്കൊക്കെ ഉള്ളൊരു കസ്റ്റമർ ആണെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ഫണ്ടിങ് കിട്ടും. എന്ന് വെച്ചാൽ വളരെ ചെറിയ എമൗണ്ട് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു വണ്ടി സ്വന്തമാക്കാൻ വേണ്ടി പറ്റും. നോർമലി ഞാൻ പറയുകയാണ്, ഒരു 1 ലാക്കൊക്കെ നിങ്ങൾ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ ക്വിഡിനാണെങ്കിൽ 7 വർഷത്തേക്ക് ലോൺ ഇട്ട് കഴിഞ്ഞാൽ ഒരു 8,700 റുപ്യ ആ റേഞ്ചിലൊക്കെ EMI വരുന്നില്ല. എനിക്ക് തോന്നുന്നു ഒരു ബൈക്ക് എടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ 4,000 റുപ്യ കൊടുക്കണം. അപ്പോൾ ആ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് Kwid സ്വന്തമാക്കാൻ വേണ്ടി പറ്റും. ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. ഇനി ഒരു ട്രൈബറാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഒരു 13,100 ആ റേഞ്ചിലൊക്കെ triber ടോപ്പ് എൻഡ് മോഡൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ വേണ്ടി പറ്റും. kiger ആണെങ്കിൽ ഇനിയിപ്പോൾ അതിലും കുറവാണ്, 12,700 ആ റേഞ്ചിലൊക്കെ നമുക്ക് 7 വർഷത്തേക്ക് ലോൺ ചെയ്ത് കഴിഞ്ഞാൽ EMI വരും. ഇതൊക്കെ നിങ്ങൾ അടക്കുന്ന ഡൗൺ പേയ്മെൻറ്റ്, നിങ്ങളെ സിബിൽ സ്കോർ, നിങ്ങളെ ട്രാക്കിനൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഉണ്ടാവല്. നോർമൽ പ്രൊഫൈലുള്ള കസ്റ്റമേഴ്സിനൊക്കെ നമുക്ക് ഈ ഒരു റേഞ്ചിലൊക്കെ വെച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് അവരെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീട്ടിലേക്ക് വണ്ടി കൊണ്ടുവന്നിട്ട് തന്നെ അറേഞ്ച് ചെയ്ത് തരും. മാത്രവുമല്ല ഈ ഒരു ചാൻസ് എപ്പോഴും കിട്ടില്ല. ഈ ഒരു മാസം മാത്രമായിരിക്കും ഇതൊക്കെ വണ്ടികൾ സ്റ്റോക്കിലുണ്ടാവുക. പെട്ടെന്ന് പോയി വണ്ടി കാണുക, അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുക, പർച്ചേസ് ചെയ്യുക. അപ്പോൾ thank you for watching my video.